ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. കാർ ലൈസൻസിൽ വലിയ വാഹനം ഓടിക്കാമെന്ന് സുപ്രീം കോടതി. നിയമം തിരുത്തി തടയിടാൻ കേന്ദ്ര സർക്കാർ. കാർ ലൈസൻസിൽ മിനി ടിപ്പർ വരെ ഓടിക്കാൻ സുപ്രീം കോടതി അനുവദിച്ചെങ്കിലും നിയമ ഭേദഗതിയിലൂടെ തടയിടാൻ കേന്ദ്ര സർക്കാർ. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ എൽ എം വി നിർവചനം മാറ്റുന്ന ഭേദഗതി അന്തിമഘട്ടത്തിലാണ്. കരട് വിജ്ഞാപനത്തിൽ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സമയം ഒക്ടോബർ പതിനഞ്ചിന് കഴിഞ്ഞു. ഭേദഗതി ഇങ്ങനെ: എൽ എം വി ലൈസൻസിൽ ഏഴായിരത്തഞ്ഞൂറ് കിലോയ്ക്ക് താഴെ ഭാരമുള്ള വാഹനങ്ങൾ ഓടിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി വിധി. ഇതു മറികടക്കാൻ എൽ എം വിയെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കുന്നതാണ് കേന്ദ്ര ഭേദഗതി. മൂവായിരത്തഞ്ഞൂറ് കിലോയ്ക്ക് താഴെ ഭാരമുള്ളവയാണ് ആദ്യ വിഭാഗം. കാറുകളെല്ലാം ഇതിൽ വരും. മൂവായിരത്തഞ്ഞൂറിനും ഏഴായിരത്തഞ്ഞൂറ് കിലോയ്ക്കുമിടയിൽ ഭാരമുള്ളവ എൽ എം വി രണ്ടാം വിഭാഗം. ഏഴായിരത്തി അഞ്ഞൂറിനും പന്ത്രണ്ടായിരം കിലോയ്ക്കുമിടയിൽ ഭാരമുള്ള വാഹനങ്ങൾ മിനി പാസഞ്ചർ, മിനി ഗുഡ്സ് വിഭാഗത്തിൽ വരും. ഡ്രൈവർക്ക് പുറമെ ആറു പേരെ കയറ്റാവുന്ന പന്ത്രണ്ടായിരം കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ളവ ഹെവി വാഹനങ്ങളായി പരിഗണിക്കും. മീഡിയം, ഗുഡ്സ്, പാസഞ്ചർ വിഭാഗങ്ങൾക്കായി പ്രത്യേക ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകും. മൂവായിരത്തഞ്ഞൂറ് മുതൽ ഏഴായിരത്തഞ്ഞൂറ് കിലോയ്ക്കുമിടയിൽ ഭാരമുള്ള ചരക്കു വാഹനങ്ങൾ വ്യാപകമായതോടെയാണ് കേന്ദ്രം നിയമ ഭേദഗതിക്ക് ഒരുങ്ങിയത്. കാർ ലൈസൻസിൽ ഇവ ഓടിക്കുന്നത് അപകടകരമാണെന്നാണ് നിഗമനം. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് താഴെയുള്ള വാഹനങ്ങൾ ഓടിക്കാനാകും. എൽ എം വി രണ്ട് ലൈസൻസ് ഉള്ളവർക്ക് എൽ എം വി ഒന്നിലെ വാഹനങ്ങളും ഓടിക്കാം. കഴിഞ്ഞ സുപ്രീം കോടതി വിധി കേരളത്തിൽ കാര്യമായ മാറ്റമുണ്ടാകില്ല. ഏഴായിരത്തഞ്ഞൂറ് കിലോയിൽ താഴെ ഭാരമുള്ള വാഹനങ്ങൾ എൽ എം വി ലൈസൻസിൽ ഓടിക്കാമെന്ന ആദ്യ വിധി കേരളത്തിൽ നടപ്പാക്കിയിരുന്നു. കേന്ദ്ര ഭേദഗതി ഉടനുണ്ടാകുമെന്നതിനാൽ കർണാടകം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ സുപ്രീം കോടതി വിധി ഉടനെ നടപ്പാക്കാനിടയില്ല.